നമസ്കാരം പ്രിയമുള്ളവരെ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മൂന്നാമത്തെ ഗർഭക്കേസ്, അങ്ങനെയാണല്ലോ ചാനലുകാർ പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ ഗർഭക്കേസ് എന്നാണ് ഞാൻ പറയുന്നത്, മറ്റുള്ളവരൊക്കെ തന്നെ ബലാത്സംഗ കേസ് എന്നാണ് പറയുന്നത്. എന്തായാലും മൂന്നാമത്തെ പരാതി എന്ന് നമുക്ക് പറയാം. ആ പരാതിയുടെ പുറത്താണല്ലോ പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയിൽ നിന്ന് അയാൾക്ക് ഇപ്പോൾ ജാമ്യം കിട്ടിയേക്കുന്നത്. ആ കേസിലാണ് അയാൾ ജയിലിൽ പോവുകയൊക്കെ ചെയ്തത്. ഈ കേസുകൾ, ഈ മൂന്ന് കേസുകളും വരുന്ന സമയം തൊട്ട് നമ്മൾ ആദ്യമായിട്ട് ഞാൻ ആദ്യമായിട്ട് എടുത്തിട്ടൊരു നിലപാട്, ഈ കേസുകളുടെ എല്ലാം പിന്നിൽ റിനിയാൻ ജോർജ് എന്ന് പറയുന്ന ഒരു യുവതി ഉണ്ടെന്നുള്ളതാണ്. അവർ എടുത്ത സിനിമകളൊന്നും ഞാൻ കണ്ടിട്ടില്ല, കുറേ റീൽസുകളൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിൽ അവർ അന്ന് ആർക്കോ വേണ്ടി നടത്തിയ ഒരു പെയ്ഡ് ഇൻ്റർവ്യൂവിന് ശേഷം കുറേ ഉദ്ഘാടനങ്ങൾ, കേക്ക് ഉദ്ഘാടനവും ചക്ക ഉദ്ഘാടനമോ ഏതാണ്ടൊക്കെ ഉദ്ഘാടനങ്ങളൊക്കെ കിട്ടി. ഓണത്തിന് ഓണത്തല്ലോ ഏതൊക്കെ പരിപാടി ഉദ്ഘാടനം ചെയ്യാനൊക്കെ അവസരം കിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഈ യുവതിക്ക്. അതുകൊണ്ട് രാഹുലിൻ്റെ പേര് പറഞ്ഞ് യു കേഴ്സ് എന്ന് പറഞ്ഞ് കുറച്ച് പണം ആ വഴിയിൽ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ പ്രശസ്തി നേടുകയൊക്കെ ചെയ്തു. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരന് സോഷ്യൽ മീഡിയയിൽ തൻ്റെ ഭാഗം പറയുന്നതിനോ ചാനലുകാരുടെ മുമ്പിൽ പറയുന്നതിനോ ബുദ്ധിമുട്ടുണ്ട്. കാരണം ജാമ്യം റദ്ദാക്കപ്പെടും എന്ന് കോടതി അതിനകത്ത് അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്. രാഹുൽ ജയിലിൽ കിടക്കുമ്പോൾ അതിൻ്റെ ഒരു പകുതി ഭാഗമാകുമ്പോഴേക്കാണ് ഫെന്നി നൈനാൻ എന്ന് പറയുന്ന ആൾ, അയാളുടെ ആത്മാർത്ഥ സുഹൃത്താണ്, അടൂർ മുനിസിപ്പാലിറ്റിയിലെ എട്ടാം വാർഡിലെ കഴിഞ്ഞ പ്രാവശ്യത്തെ സ്ഥാനാർത്ഥിയാണ്. ആ ഒരു കോഴിയെ കൊലയ്ക്ക് കൊടുക്കുന്ന, നമ്മൾ ഗുരുതി കൊടുക്കുന്ന പോലെയാണ് കോൺഗ്രസ്സുകാർ ആ ചെറുപ്പക്കാരനെ ആ മൺ ആ വാർഡിൽ കൊണ്ട് മത്സരിപ്പിച്ചത്. അവനെ ജയിപ്പിക്കാനായിരുന്നുവെങ്കിൽ മറ്റേതെങ്കിലും വാർഡ് കൊടുക്കാമായിരുന്നു. രാഹുൽ മാങ്കൂട്ടം ആവശ്യപ്പെട്ടിട്ടാണ് അവന് സീറ്റ് കൊടുത്തതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അവൻ്റെ സുഹൃത്തെന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തോട് അങ്ങേയറ്റം നന്ദി ഈ സമയം വരെ കൃതജ്ഞതയോടെ അവനത് ചെയ്യുന്നുണ്ട്, സുഹൃത്തെന്ന നിലയിൽ ചേർത്ത് പിടിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം ജയിലിൽ കിടക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ വിളിച്ചപ്പോൾ ഈ ചെറുപ്പക്കാരനോട് സംസാരിക്കാൻ സാധിച്ചു. അതിനുശേഷം ഇപ്പോൾ രാഹുലിൻ്റെ അയാളിന് ശേഷം അയാൾ വിളിക്കാ വിളിച്ചാൽ ഫോൺ എടുക്കാറില്ല. ഞാൻ മറ്റൊന്ന് രണ്ട് ചാനലുകാരോട് ചോദിച്ചപ്പോൾ അവരും പറഞ്ഞു വിളിച്ചാൽ ഫോൺ എടുക്കില്ല, അത് രാഹുലിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അയാൾ ഈ വീഡിയോ കണ്ടാലും കണ്ടില്ലെങ്കിലും. പിന്നെ ഒന്ന് രണ്ട് ഒന്ന് പ്രത്യേക ചാനലുകൾക്ക് മാത്രമേ ഫെന്നി നൈനാൻ ഇൻ്റർവ്യൂ കൊടുക്കുകയുള്ളൂ എന്നും മറ്റു ചിലർ പറയുന്നു. എന്തായാലും ഇപ്പോൾ എന്തെങ്കിലും കാര്യം പറയാനുണ്ടെങ്കിൽ നേരെ ഇപ്പം നമ്മൾ കടയിൽ പോകുന്ന സമയത്ത് കടയിലെ സാധനം വേണമെങ്കിൽ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ഭാര്യയെ വാട്സപ്പിൽ ഇട്ടേക്കും ഇന്ന സാധനം എന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എല്ലാം ഫേസ്ബുക്കിലാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് മറയായി നിന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് എന്താണോ പറയേണ്ടത് ആ കാര്യം പറയുകയാണ് ഫെന്നി നൈനാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടാതെ മറ്റൊരു കാര്യം കൂടി ഇതിനകത്തുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് അറിയാവുന്ന ഈ യുവതികൾ, ഇപ്പം നമുക്കറിയാവുന്ന രണ്ട് യുവതികളുടെ പോസ്റ്റുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. രണ്ടാമത്തെ പരാതിക്കാരി തന്നെ ഇല്ല എന്നുള്ളതാണ്. ആ ഇല്ല എന്ന രീതിയിൽ തന്നെ മുമ്പോട്ട് പോകാനാണ് എനിക്കിഷ്ടം. കാരണം അതിനെപ്പറ്റിയുള്ള ഒരു വിവരവും ഒരു ഏജൻസിയിൽ നിന്നും പല സമയങ്ങളിൽ പലയിടത്ത് തപ്പിയിട്ട് പോലും ഒരാൾ പോലും രഹസ്യമായി പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒന്നും മൂന്നും രണ്ടിനെ വിടാം. ഈ ഒന്നും മൂന്നും പരാതിക്കാർ ഫെനി നൈനാൻ്റെ പേര് പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫെനി നൈനാന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ ബന്ധങ്ങളെപ്പറ്റി അറിയാമായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ഒരു ബന്ധത്തെപ്പറ്റി എനിക്കറിയില്ല എന്നുള്ള കാര്യം ഫെനി ഇടയ്ക്ക് സൂചിപ്പിച്ചത്. അപ്പോൾ ഫെനി പല ദിവസങ്ങളിലും ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് റിനിയാൻ ജോർജിനെ വെല്ലുവിളിച്ചുകൊണ്ടിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൂന്നാമത് പരാതി കൊടുത്ത യുവതിയായിട്ട് താങ്കൾക്ക് ബന്ധമില്ലേ, ഇല്ലെന്ന് തെളിയിക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്കങ്ങനെ ആരുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഞാൻ ആരുമായിട്ടും അങ്ങനെ കോൺടാക്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എന്നെ അതിനകത്ത് വലിച്ചിഴക്കരുത് എന്ന് തെളിയിക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും അയാൾ ആ ഫേസ്ബുക്കിൽ ഇന്നിട്ട പോസ്റ്റിൽ, മണിക്കൂറുകൾക്ക് മുമ്പ് കഴിഞ്ഞ ദിവസം ഇട്ട പോസ്റ്റിൽ അയാൾ പറഞ്ഞിരിക്കുന്നു, രാഹുൽ മാങ്കൂട്ടം എം എൽ എക്കെതിരെ പരാതി കൊടുത്ത മൂന്നാമത്തെ ആളെ ഒരു രീതിയിലും ഫോണിലൂടെയോ സമൂഹ മാധ്യമങ്ങളിലൂടെയോ അവർ ബന്ധപ്പെട്ടില്ല എന്ന് പറഞ്ഞു. എന്നാൽ റിനിയാൻ ജോർജ് രണ്ടായിരത്തി ഇരുപത്തി ഓഗസ്റ്റ് ഇരുപത്തൊന്നാം തീയതി കോൾ മീ ടുമാറോ എന്ന് മൂന്നാമത്തെ പരാതിക്കാരിയോട് പറഞ്ഞതിൻ്റെ സ്ക്രീൻഷോട്ട് സഹിതം എന്നോട് മൂന്നാമത്തെ പരാതിക്കാരി പറഞ്ഞതിൻ്റെ തെളിവ് ഇതിനോടൊപ്പം ചേർക്കുന്നു. ആ സ്ക്രീൻഷോട്ടിനകത്ത് നമുക്ക് മനസ്സിലാക്കുന്നത് റിനിയാൻ ജോർജിനെ മറ്റേ ആർ എ ജി എന്നാണ് ഈ പറഞ്ഞ പര മൂന്നാമത്തെ പരാതിക്കാരി റിനി ആൻഡ് ജോർജ്, അതാണ് ആർ എ ജി. സമയമില്ലാത്തതുകൊണ്ട് പേര് ഒത്തിരി അടിക്കണ്ടേ, ഒത്തിരി പേരൊക്കെ അടിക്കുമ്പോൾ അത് പ്രശ്നമാവുന്നതുകൊണ്ട് പെട്ടെന്ന് ഷോർട്ടായിട്ട് റിനി ആൻഡ് ജോർജ് എന്ന് പറഞ്ഞേക്കാണ്. അത് ഉണ്ട്. ഇനി അറിയേണ്ടത് റിനി എന്തിനാണ് അവരെ ബന്ധപ്പെട്ടിട്ടില്ല എന്ന് കള്ളം പറയുന്നത്. അപ്പോൾ റിനി ആൻഡ് ജോർജ് ബന്ധപ്പെട്ടു എന്നുള്ളതിന് തെളിവിടെയുണ്ട്. ആ തെളിവുള്ളപ്പോൾ എന്തിനു പോന്നു. പിന്നെ എനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് റിനി വെല്ലുവിളിച്ചതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. രാജ്യത്തെ കോടതികൾ വിശ്വാസമുള്ള ഞാൻ അവിടെ എല്ലാ തെളിവുകളും ഹാജരാക്കിക്കോളാം. അപ്പോൾ റിനിയെ വീണ്ടും മാളത്തിൽ നിന്ന് വിളിച്ച് വെളിയിലിറക്കി ഈ പറഞ്ഞ രീതിയിൽ കേസ് കൊടുപ്പിക്കുക, അവിടെ തെളിവുകൾ എത്തിക്കുക എന്നുള്ളതാണ് ഫെനി നൈനാൻ വിചാരിക്കുന്നത്. നല്ല തീരുമാനമാണ്. അയലയ്ക്കും മുള്ളിനും കേടില്ലാത്ത കാര്യങ്ങൾ നടക്കും. നിങ്ങൾ പിന്നെ രാഹുൽ മാങ്കൂട്ടം നേരിട്ട് വന്ന് യുദ്ധം ചെയ്യുന്നില്ല, ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് യുദ്ധം ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ പരോക്ഷമായിട്ട് പറയാൻ പറ്റും. അപ്പോൾ ആ ഇരുപത്തിയഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എട്ട് രണ്ടായിരത്തി അല്ല സോറി ഇരുപത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പറഞ്ഞായിട്ട് പറയുന്നതിൻ്റെ മുകളിൽ ആ സ്ത്രീയുടെ ഫോട്ടോ സഹിതമാണ്, ഫോട്ടോ വ്യക്തമല്ല, അവർ ചെയ്തിരിക്കുന്ന ഈ റിനി ആൻഡ് ജോർജ് ചെയ്യുന്ന രാഗെന്നാണ്, റിനി ആൻഡ് ജോർജ് എന്നാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം പറയുന്നു, ഇനി ഞാനും കൂടെ ഉള്ളോ എന്നവൾ റിനിയോട് ചോദിക്കുന്നു. ആര്? മൂന്നാമത്തെ പരാതിക്കാരി. അപ്പം ഇതെല്ലാം വിളിച്ചു കൂവാൻ എന്ന് ചോദിക്കും, എന്തെന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇത് ഞാൻ കൂടെ ഉള്ളോ ഇനി വിളിച്ചു കൂവാൻ എന്ന് ചോദിക്കുന്നു. ഈ ഈ പെണ്ണ് ടെക്സ്റ്റ് മെസ്സേജ് ചെയ്തി ചെയ്തായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നോട് വിളിക്കാൻ പറഞ്ഞു എന്ന് ഈ പറഞ്ഞ മൂന്നാമത്തെ പരാതിക്കാരി ഫെനിയൻ എന്നോട് പറയുകയാണ്. ഇനി ഞാൻ കൂടെ ഉള്ളതൊക്കെ വിളിച്ചു പോകാൻ, ബാക്കി എല്ലാവരും വിളിച്ചു പോയി കഴിഞ്ഞോ, എൻ്റെയാണോ അവസാനത്തെ രംഗം എന്ന് വെച്ചാൽ ഈ മുൻപുണ്ടായ കാര്യങ്ങളും ഈ രാഹുൽ മാങ്കൂട്ടം ജാമ്യാപേക്ഷയിൽ പറഞ്ഞ കാര്യങ്ങളെ സ്വാധീനിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൻ അങ്ങോട്ട് വോയിസാണ്, ആ വോയിസ് നമുക്ക് കിട്ടുന്നില്ലല്ലോ. അതിനകത്ത് ചോദിച്ചതിന് ശേഷം ആരാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് ആരാന്ന് ചോദിച്ചപ്പോൾ റിനിയാം ജോർജാന്ന് പറഞ്ഞു. അപ്പോൾ മുകളിൽ ഞാനത് മനസ്സിലാക്കുന്നത് ആർ എ ജി എന്നാണ്, ആർ എ ജി രാഗ് എന്ന് വിചാരിക്കാം, റിനി ആൻഡ് ജോർജ് എന്നാണ് വെച്ചിരിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടം വിഷയം വീണ്ടും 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 സോഷ്യൽ മീഡിയയിൽ കൂടെ കടന്ന് അലക്കുകയാണ്. പക്ഷേ ഒരു കാര്യമേ എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോടും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സുഹൃത്തുക്കളോടും പറയാനുള്ളൂ.
നിങ്ങൾ പലരും വീഡിയോ കാണുന്നവരാണെന്ന് എനിക്കറിയാം. എൻ്റെ അടുത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുമുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, രാഹുൽ മാങ്കൂട്ടം ഇപ്പോഴും താങ്കളെ സപ്പോർട്ട് ചെയ്ത കേരളത്തിലെ സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകളെയോ വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഫെനി നൈനാനെ കൊണ്ട് ഈ പോസ്റ്റ് ഇടിച്ചത് ഈ പറഞ്ഞ റിനിയാൻ ജോർജിൻ്റെ ഒരു പോസ്റ്റ് ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഇന്ന് എൻ്റെ ഫോട്ടോയും പേരും ഉപയോഗിച്ചുകൊണ്ടൊരു വ്യക്തി പോസ്റ്റ് ചെയ്തിരിക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടു. വ്യക്തിയുടെ പേര് പറഞ്ഞില്ല. ഈ വ്യക്തിയെ റിനിയാൻ ജോർജിനും അറിയാം, ഫെനി നൈനാനെ. അതിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം എനിക്ക് മൂന്നാമത്തെ പരാതിക്കാരിയുമായി വ്യക്തിപരമായി ഒരു പരിചയവുമില്ല, വ്യക്തിപരമായി യാതൊരു പരിചയവുമില്ല. ഇന്ന് ഈ നിമിഷം വരെ അവരുമായി സംസാരിക്കുകയോ സന്ദേശങ്ങൾ അയക്കുകയോ മറ്റൊരു വിധത്തിലും ഫോ കോൺടാക്ട് ചെയ്യുകയോ ചെയ്തിട്ടില്ല. ആരെങ്കിലും അവരുടെ വ്യക്തിപരമായ സംഭാഷണങ്ങൾ എൻ്റെ പേര് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതിൽ എനിക്ക് വ്യക്തതയില്ല. അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കതിൽ ഉത്തരവാദിത്വമില്ല. അതായത് ഫെനിയാനെ ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യം തെറ്റാണെന്നും അങ്ങനെ മൂന്നാമത്തെ പരാതിക്കാരിയായിട്ട് താങ്കൾ ബന്ധ ഞാൻ ബന്ധപ്പെട്ടിട്ടില്ലെന്നുമാണ് ഈ റിനിയാൻ ജോർജ് അവകാശപ്പെട്ടത്. അതിനെ പൊളിച്ചുകൊണ്ടാണ് ഇന്ന് കഴിഞ്ഞ ദിവസം ഫെനി നൈനാൻ ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇവർ തമ്മിൽ യാതൊരു പരിചയമില്ലെങ്കിൽ റിനിയാൻ ജോർജിൻ്റെ പേര് എങ്ങനെ ഫോട്ടോ സഹിതം മറ്റേ മൂന്നാമത്തെ പരാതിക്കാരുടെ മൊബൈലിൽ ചെന്നു എന്നൊരു ചോദ്യത്തിന് ഉത്തരം പറയേണ്ടിയിരിക്കുന്നു. കൂടാതെ അവൾ ഇങ്ങോട്ട് ചോദിക്കുകയാണ്, ഇനി ഞാൻ കൂടെ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും വന്നോന്ന്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ഏതൊക്കെ പെൺകുട്ടികളുമായിട്ട് ബന്ധമുണ്ടായിരുന്നുവെന്നും ഏതൊക്കെ പെൺകുട്ടികളുമായിട്ട് അയാൾ അല്ലെ ഏതൊക്കെ സ്ത്രീകളുമായിട്ട് അയാൾ ബന്ധം സ്ഥാപിച്ചിരുന്നു എന്നുള്ള കാര്യവും റിനിയാൻ ജോർജിനും അറിയാമായിരുന്നു, മൂന്നാമത്തെ പരാതിക്കാരിയുമായിട്ടും അറിയാമായിരുന്നു. അവിവാഹിതനായ ഒരു ചെറുപ്പക്കാരന് ഇവരുമായി ബന്ധമുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വിവാഹിതകളായ ഈ സ്ത്രീകളും ഈ മൂന്നാമത്തെ പരാതിക്കാരിയും ബന്ധപ്പെട്ടതെന്നും റിനിയാൻ ജോർജ് പോലും രാഹുലുമായി സൗഹൃദം സ്ഥാപിച്ചിരുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് യഥാർത്ഥ കുറ്റവാളി എന്നുള്ളത് ഇനിയും സംശയത്തിൻ്റെ നിഴലിലാണ്. അപ്പോഴാണ് എന്ത് രീതിയിലായാലും സത്യം കുറേശ്ശെ കുറേശ്ശെ പുറത്തു പറഞ്ഞ് പുറത്തേക്ക് വരാനുള്ള രാഹുലിൻ്റെ ശ്രമങ്ങളുടെ ഭാഗമായി മാത്രമേ ഞാൻ ഈ വീഡിയോ ഈ പറഞ്ഞ ഫെനി നൈനാൻ്റെ ഇത്തരം പ്രവർത്തികളെ കാണുന്നുള്ളൂ. അതല്ല എങ്കിൽ റിനിയാൻ ജോർജ് എന്ന് പറയുന്ന യുവതിയെക്കൊണ്ട് ഫെനി നൈനാനെതിരെ കേസ് കൊടുപ്പിച്ചിട്ട് അവിടെ തെളിവുകൾ എത്തിക്കാനുള്ള ഒരു കുറുക്കുവഴിയാണോ രാഹുലിൻ്റെ ക്യാമ്പ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുള്ള സംശയം നിഴലിക്കുകയാണ്. എന്തായാലും സത്യം ജയിക്കും, സത്യം പുറത്തു വരട്ടെ. ആരായാലും ഒരാളെയും കരുതിക്കൂട്ടി കുറ്റവാളിയാക്കാതിരിക്കുക. ഒന്നേ പറയാനുള്ളൂ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസുകളിലെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, തെളിവുകളാണല്ലോ കേസിനെ മുമ്പോട്ട് കൊണ്ടുവന്നത്, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുന്നു അയാൾ ആരെയും ബലാത്സംഗം ചെയ്തിട്ടില്ല എന്ന്. അതുകൊണ്ട് ചാനലുകാരും എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്ന് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരും, ഒരു എനിക്ക് നെഗറ്റീവ് കമൻറ്റിനോട് പ്രശ്നമില്ല, രാഹുൽ എൻ്റെ അളിയനോ അമ്മാവൻ്റെ മോനോ കൊച്ചച്ഛനോ അനിയനോ ഒന്നുമല്ല. പക്ഷേ തെറ്റ് തെറ്റാണെന്ന് പറയാനും ആ തെറ്റ് ന്യായീകരിക്കാനുള്ള ബാധ്യതയും എനിക്കില്ലാത്തതിനാൽ രാഹുൽ കുറ്റം ചെയ്തിട്ടുള്ള ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. പത്ത് വർഷങ്ങൾ പത്ത് വർഷം ജയിലിൽ കിടക്കണം. നിയമപരമായി അയാൾക്ക് കിട്ടാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യണം. പത്ത് പേരെ അമ്പത് പേരെയും കൊല്ലുന്നവർ പോലും അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിക്കുന്നവന് പോലും നിയമം കൊടുക്കുന്ന നമ്മുടെ നാട്ടിൽ രക്ഷാ കവചം കൊടുക്കുന്ന നമ്മുടെ നിയമം രക്ഷാകവചം കൊടുക്കുമ്പോൾ രാഹുലിന് അതില്ലാതാവണ്ട. രാഹുലിനായിക്കോട്ടെ ഫെനീനായിക്കോട്ടെ, പക്ഷേ പൊതുജീവിതത്തിൽ വ്യക്തമായി പറയുന്നു, നിങ്ങളെ വിളിക്കുന്ന ഒരാളുടെ ഫോൺ ആരായാലും, നിങ്ങൾ പൊതുപ്രവർത്തന രംഗത്താണ് നിൽക്കുന്നതെങ്കിൽ, ശത്രുവായിക്കോട്ടെ, മിത്രമായിക്കോട്ടെ, പോലീസായിക്കോട്ടെ, ആരായിക്കോട്ടെ, ആ ഫോൺ അറ്റൻഡ് ചെയ്യാനും അഥവാ അന്നേരം അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല തിരിച്ച് ഫോൺ എടുക്കാനുള്ളൊരു മര്യാദയും ഏത് കോൺഗ്രസ്സുകാരനും ഏത് ബി ജെ പിക്കാരനും ഏത് കമ്മ്യൂണിസ്റ്റുകാരനും കാണിക്കണം. കോൺഗ്രസ്സിലെ പല നേതാക്കന്മാർക്കുമില്ലാത്ത നല്ലൊരു ഗുണമാണ് ഫോൺ വിളിച്ചാൽ എടുക്കത്തില്ല, തിരിച്ചു വിളിക്കുകയില്ല. വളരെ കുറച്ച് പേര് മാത്രമേ ആ നടപടിയായിട്ട് മുമ്പോട്ട് പോകുന്നുള്ളൂ. ബാക്കിയൊക്കെ തെറ്റാണ്, തെറ്റായ രീതിയിലാണ് അവരുടെ പ്രവർത്തനങ്ങൾ. സാമൂഹ്യ സേവനം പലപ്പോഴും എൻ്റെ വൈഫ് പറയാറുണ്ട്, ഇപ്പോൾ വിളിച്ചാൽ ഫോൺ എടുക്കുന്ന പലരും തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ വിളിക്കാറില്ല എന്നുള്ളത് അതൊരു സത്യമായിരിക്കാം. കാരണം അത്രമാത്രം സ്ത്രീകൾ പോലും ഈ കാര്യങ്ങളെ ശ്രദ്ധിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഓരോ രാഷ്ട്രീയ പ്രവർത്തകനും മുമ്പോട്ട് വരാൻ, അല്ലെങ്കിൽ വളരാൻ. ജനങ്ങളുടെ പിന്തുണയില്ലെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ സാമൂഹിക മാധ്യമങ്ങളും ഇല്ല എങ്കിൽ, അല്ലെങ്കിൽ നല്ല മാധ്യമങ്ങൾ നിങ്ങളെ എതിർക്കുമ്പോൾ, നല്ല മാധ്യമങ്ങൾ അവകാശപ്പെടുന്നവർ നിങ്ങളെ എതിർക്കുമ്പോൾ, നിങ്ങളെ സഹായിക്കുന്നവിടുത്തെ ചെറിയ ചെറിയ ചാനലുകളും സോഷ്യൽ മീഡിയ ആണെന്നുള്ള ബോധം നിങ്ങൾക്കെല്ലാം ഉണ്ടാകണം. കാരണം നിങ്ങളുടെയൊക്കെ ലക്ഷ്യം ഞങ്ങളെ ഭരിക്കുക എന്നുള്ളതാണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.